ഹലോ, പുതിയ MANNA വീഡിയോയിലേക്ക്, GOD'S GRACE MANNA വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഈ സായം സന്ധ്യകാലത്ത് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ ശരീരത്തിനും മനസ്സിനും ആവശ്യമുള്ളതാണ്. ശരീരത്തിന് ഭക്ഷണം ആവശ്യമുണ്ടല്ലോ, മനസ്സിന് സമാധാനവും സന്തോഷവും ആവശ്യമുണ്ട്, ആത്മാവിന് സംതൃപ്തി ആവശ്യമുണ്ട്. അപ്പോൾ അതിന് ഉതകുന്ന ഒന്ന് രണ്ട് കാര്യം പറയാം. ഈ ലോകത്തിൽ ഏറെ ഞെരുക്കത്തിലും പ്രയാസത്തിലും പലതരം ബുദ്ധിമുട്ടുകളിലും കടന്നു പോകുന്ന ഒരുപാട് ജനങ്ങളുണ്ട്. അവരുടെ പ്രയാസം ആരോട് പറയേണ്ടോ? അവർ ദൈവത്തോട് പറയുക. ദൈവത്തോടല്ലാതെ ആരോടും പറയാനില്ല. നിൻ്റെ തലയിലെ ഒരു മുടി പൊഴിയുന്നത് പോലും ദൈവം കണക്കിടുന്നുണ്ട്. വിശുദ്ധ വേദപുസ്തകത്തിലെ അവസാനത്തെ പുസ്തകം ഒരു വെളിപ്പെടുത്തൽ കാണാം. ആ വെളിപാട് പുസ്തകത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ദൈവം ഇങ്ങനെ നോക്കിയപ്പോൾ വെളിപ്പെട്ട് വന്നത് കുറച്ച് വെള്ള ഡ്രസ്സിട്ട ആളുകൾ കയറി വരുന്നു, ഡ്രസ്സിട്ട് കയറി വരുന്നു. അപ്പോൾ ഇതാരാണ് എന്നിങ്ങനെ ചോദിച്ചപ്പോൾ പറഞ്ഞു, അവരാണ് ലോകത്തിൽ ഞെരുക്കം അനുഭവിച്ച് പ്രാർത്ഥനയിലൂടെ മുക്തി നേടി കയറി വരുന്ന ആത്മാക്കളാണെന്ന്. അപ്പോൾ ഈ ലോകത്തിലെ ദുഃഖങ്ങളൊക്കെ പരലോകത്തെ നമുക്കൊരു സ്വർഗലോകത്തെ ജീവിതത്തിലേക്കുള്ള ചവിട്ടുപടികളായിട്ട് കണക്കാക്കണം. അങ്ങനെ നിങ്ങൾക്ക് ആശ്വസിക്കാം. അത് ദൈവവചനമാണ്, അത് സത്യമാണ്. അങ്ങനെ ആശ്വസിക്കാൻ ദൈവം നിങ്ങൾക്കിടവരട്ടെ, എനിക്കും അതുപോലെ അത് സഹായിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് കടക്കാം. ഒന്ന് രണ്ട് ടിപ്പ് ആദ്യം പറയാം. ഇത് കണ്ടോ, ഇത് ഒരാഴ്ച കാലമായിട്ട് ഈ ഗ്ലാസ്സിനകത്ത് വെച്ചിരിക്കുന്ന പുതിന ഇലയാണ്, മല്ലിയില, പുതിനയില, മല്ലിയില. ഈ മല്ലിയില എനിക്ക് എല്ലാ കറിയിലും ഇടുന്നത് ഇഷ്ടമാണ്. ഏതാണ്ട് ഒരാഴ്ച കാലം വരെ ഇങ്ങനെ ഗ്ലാസ്സിൽ വെള്ളം മാറി വെച്ചാൽ ഇതിരിക്കും. അപ്പോൾ അത് ആ സമയത്ത് വാങ്ങിക്കൊണ്ട് വന്ന ഉടനെ തന്നെ മഞ്ഞൾ പൊടിയിട്ട് വെള്ളത്തിലിട്ട് കഴുകണം. ഉപ്പിടരുത്. ഉപ്പിട്ടാൽ ഈ ഇലയെല്ലാം ഡീഹൈഡ്രേറ്റഡ് ആയി പോകും, പെട്ടെന്ന് വാടിപ്പോകും. അപ്പോൾ മഞ്ഞളിൻ്റെ വെള്ളത്തിൽ കഴുകിയെടുത്ത മല്ലിയിലയാണിത്. അപ്പോൾ ഇതിൻ്റെ ഈ ഭാഗമൊക്കെ ഉണ്ടല്ലോ, ഈ ഭാഗമൊക്കെ ഞാൻ മുറിച്ച് ഇതിനകത്തിട്ടിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 3 ആഴ്ചയായി, ഒരു പ്രശ്നവുമില്ല. ഇത് വെള്ളത്തിൻ്റെ അംശം, ജലാംശം ഒട്ടുമില്ലാത്ത രീതിയിൽ കഴുകി ഒരാഴ്ചയോളം ഇതിനകത്ത് വെച്ചു. ആ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഞാനിവിടെ എല്ലാം മുറിച്ച് ഇതിനകത്തിട്ടു. അപ്പോൾ ഇതിൽ വെള്ളമില്ലാത്തത് കൊണ്ട് ഇപ്പോൾ ഒരു പ്രശ്നവും ഇല്ലാതെ ഉപയോഗിക്കാം. എനിക്ക് മല്ലിയില വലിയ ഇഷ്ടമാണ്, പക്ഷെ ഞാൻ എത്ര ഉണ്ടാക്കിയിട്ട് ഇവിടെ ഉണ്ടാകുന്നില്ല. അപ്പോൾ ഇത് കട്ട് ചെയ്താൽ ഫ്രിഡ്ജിൽ വെച്ചാൽ നിങ്ങൾക്ക് ഒത്തിരി ഉപകാരമായിരിക്കും. അടുത്ത ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന വേറൊരു കാര്യം, നിങ്ങളുടെ പിച്ചാത്തിയൊക്കെ മൂർച്ച കുറയുകയാണെങ്കിൽ, ഇതൊരു നല്ല പിച്ചാത്തിയാണ്, പോളി ഗാർഡിൻ്റെ പിച്ചാത്തിയാണ്. ഞാനിതാണ് ഉപയോഗിക്കാറ്. ഇതിന് മൂർച്ച കുറഞ്ഞാൽ ഇത് കള്ളൻ്റെ കയ്യിൽ കൊടുക്കാൻ പാടില്ല എന്നാണ് അവർ പറയുന്നത്. അപ്പം ഇതുപോലെ ടൈലിൻ്റെ പീസസ് കാണുമല്ലോ, ഗ്രാനൈറ്റിൻ്റെ പീസസൊക്കെ, അത് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഒന്ന് ഉരസിയാൽ മതി.
അപ്പോൾ നമ്മൾ എത്ര പ്രാവശ്യം ഫ്ലോ അടിക്കുന്നുണ്ടോ അത്ര പ്രാവശ്യം ബാക്ക് അടിക്കണം, അല്ലെങ്കിൽ ഇത് ഒരു സൈഡിലോട്ട് ചെരിഞ്ഞു പോകും. അപ്പോൾ മൂർച്ച പോകും. ഇതൊരു 3 പ്രാവശ്യം ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ നല്ല മൂർച്ചയാണ്. ഇത് നിങ്ങൾക്ക് ഒത്തിരി ഉപകാരപ്പെടും, എനിക്ക് നല്ല ഉറപ്പുണ്ട് ഈ ടിപ്പ്. പിന്നെ അടുത്തൊരു കാര്യം ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇന്നത്തെ വിഷയം പപ്പായയാണ്. പപ്പായ, കാരിക്ക പപ്പായ എന്നാണ് ഇതിൻ്റെ സയൻറ്റിഫിക് നെയിം. ഞാനൊരു retired botany professor with doctorate ആയതുകൊണ്ട് ഈ പ്ലാന്റ്സിൻ്റെയൊക്കെ സയൻറ്റിഫിക് നെയിം പറയുന്നതേ ഉള്ളൂ, നിങ്ങളതൊന്നും ശ്രദ്ധിക്കണ്ട. ഈ കാരിക്ക പപ്പായയുടെ പ്രത്യേകതകൾ ഒരുപാടുണ്ട്. ഇത് പച്ചയായിട്ട് എടുക്കുമ്പോഴിത് കണ്ടോ, ഇങ്ങനെ കുത്തിയാൽ ഈ വരുന്ന പശ കണ്ടോ, ഇത് ഇതിൻ്റെ ലാറ്റക്സ് ആണ്. ഈ ലാറ്റക്സ് ഈ പ്ലാന്റിൻ്റെ ആവശ്യത്തിന് വേണ്ടി ദൈവം കൊടുത്തിരിക്കുന്നതാണ്. അത് നമുക്ക് അത്ര നല്ലതല്ല. ഇത് ഇറിറ്റേഷൻസ് ഉണ്ടാകും. അപ്പോൾ അലർജി ഉള്ള ആളുകളാരും ഇത് കുത്തുമ്പോൾ കയ്യിൽ ഗ്ലൗസ് ഇട്ട് ഉപയോഗിച്ചു, കാരണം അലർജിക്കാണിത്. ഇത് പപ്പൈൻ എന്ന് പറയുന്ന ഒരു എൻസൈമാണിത്. പപ്പൈൻ ഇത് ഡൈജസ്റ്റീവ് എൻസൈമാണ്, പക്ഷേ ഇത് അധികം ഉപയോഗിച്ചാൽ അലർജിക്കായിരിക്കും. അപ്പോൾ ഇത് കളഞ്ഞിട്ട് വേണം റോ പപ്പായ ഉപയോഗിക്കാൻ. റോ പപ്പായ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്? റോ പപ്പായ തോരൻ വയ്ക്കാൻ നല്ലതാണ്, അതുപോലെ തന്നെ പുളിശ്ശേരി വയ്ക്കാൻ കഷ്ണമായിട്ടെടുക്കാം, മെഴുക്കുരട്ടി വയ്ക്കാം. തോരൻ വയ്ക്കുമ്പോൾ എല്ലാവർക്കും ഉള്ള കംപ്ലൈൻ്റാണ് ഇത് കുഴഞ്ഞു പോകുന്നു എന്ന്. കുഴഞ്ഞു പോകാതിരിക്കാനുള്ള ഒന്ന് രണ്ട് ടിപ്പാണ് ഞാൻ പറയുന്നത്. ഇതേ പാകത്ത് ഞുറുക്കണം, കണ്ടോ ഞുറുക്കിയിരിക്കുന്നത്, ഈ പാകത്തിൽ ഞുറുക്കണം. അപ്പം നാളെ വെക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ ഇന്നിത് ഞുറുക്കി ഫ്രിഡ്ജിൽ വെച്ചാൽ ഉത്തമമായിരിക്കും. കാരണം ആ ജലാംശം ഇത് വലിഞ്ഞെടുത്തിട്ട് ഒട്ടും തന്നെ കുഴഞ്ഞിരിക്കില്ല. അല്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ തലേ ദിവസം ഞുറുക്കി വെച്ചാൽ ഒത്തിരി നല്ലതാണ്. അപ്പോൾ ഇതിങ്ങനെ ഞുറുക്കി വെച്ചിട്ട് ഈ പാകത്തിലാണെങ്കിൽ രണ്ട് രീതിയിലെടുക്കാം. ഇത് തോരൻ വെക്കാനും എടുക്കാം, മെഴുക്ക് വരട്ടാനും എടുക്കാം. മെഴുക്ക് വരട്ടാൻ എടുക്കുമ്പോഴുണ്ടല്ലോ ഞാൻ ഇതിൻ്റെ കൂടെ കുറച്ച് പൊട്ടറ്റോ കൂടി ഇടും. പൊട്ടറ്റോ, ഇത് പൊട്ടറ്റോ പീസസാണ്. പൊട്ടറ്റോ അരിയുമ്പോൾ വേറൊരു പ്രത്യേകത ഉണ്ട്. ഇത് ഇതിനേക്കാളും സ്വല്പം കൂടെ വലുതായിട്ട്, കാരണം ഇത് പെട്ടെന്ന് വേഗത്തില്ലല്ലോ, ഇതാണ് പൊട്ടറ്റോ വേകുന്നത്. അപ്പോൾ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് ഉണ്ടാക്കാം. ഇത് പൊട്ടറ്റോയ്ക്ക് വേറൊരു പ്രത്യേകത, അത് എപ്പോഴും വെള്ളത്തിലേക്ക് അരിഞ്ഞിടണം, അല്ലെങ്കിൽ അത് കറുത്തിരിക്കും. നമ്മളത് തൊലി കളയണ്ട. ഞാൻ ഈ പൊട്ടറ്റോയുടെ തൊലി കളഞ്ഞിട്ടില്ല, കാരണം നന്നായിട്ട് കഴുകാനിടുക, എന്നിട്ട് സ്ക്രബ്ബറോ വല്ലതും വെച്ച് തേച്ച് കഴുകിയെടുക്കാം പൊട്ടറ്റോ. അതിൻ്റെ തൊലി കളയാതെ തേച്ചെടുക്കുക, അഴുക്കൊന്നുമില്ലാതെ. കുറച്ച് മഞ്ഞൾ വെള്ളത്തിലിട്ട് കുറച്ച് നേരം കഴിഞ്ഞ് ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് നല്ലതായിട്ട് തേച്ച് കഴുകിയെടുത്തിട്ട് കണ്ടല്ലോ, തൊലി കളയരുത്. തൊലിയിൽ ഒരുപാട് കാര്യങ്ങളുണ്ട് എല്ലാത്തിൻ്റെയും തന്നെ. പക്ഷെ പപ്പായ അത് കൊള്ളുകയില്ല. അതുകൊണ്ടാണ് ഞാൻ ആ തൊലിയെക്കുറിച്ച് പറഞ്ഞത്. ഇത് രണ്ടും കൂടെ നിങ്ങൾ എന്തൊക്കെ ചേർത്താണ് ഈ മെഴുക്കുരട്ടി ഉണ്ടാക്കുന്നത്? ഞാനാണെങ്കിൽ ഇതിനകത്ത് ഒരു സവോള, അതിനാണ് ഒഴിച്ചിരിക്കുന്നത്. സവോള അരിഞ്ഞിടും, ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ചതച്ച് ഇതിനകത്തിടും, സ്വല്പം കുരുമുളക് പൊടി, സ്വല്പം മഞ്ഞൾപ്പൊടി, സ്വല്പം കാശ്മീരി ചില്ലി പൗഡർ, അത്രയും കൂടി ചേർത്ത് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് ഇതങ്ങ് തിരുമ്മി വയ്ക്കുക. ഇത് രണ്ടും കൂടെ ചേർത്തിട്ട് തിരുമ്മി വയ്ക്കുക. ഒരു അരമുക്കാൽ മണിക്കൂർ കഴിയുമ്പം ഇതിൻ്റെ തന്നെ ജലാംശം ഇറങ്ങി വരും. അപ്പോൾ നമ്മൾ ഉടനെ നോൺ സ്റ്റിക്ക് പാനിലോട്ട് ഇടുക. കറിവേപ്പില നന്നായിട്ട് കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കും, അല്ലെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളിയുടെ കൂടെ പൊടിച്ചെടുക്കും. ഇത് കഴിഞ്ഞിട്ട് അത് അതിലിട്ട് വഴറ്റി വഴറ്റിയെടുത്താൽ മതി. അപ്പോൾ പെട്ടെന്നുണ്ടാകും. ഒന്ന് വേവിക്കാനും പിന്നെ ഒലത്താനും നിൽക്കണ്ട, ഒറ്റ ട്രിപ്പിന് ഇത് റെഡി. ഇനി അടുത്തത് ഇതെങ്ങനെയാണ് നമ്മൾ തോരനാക്കുന്നത് കണ്ടോ? ഇതുപോലെ അരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മിക്സി പ്രയോഗമാണ്. മിക്സി എടുക്കുക, അതിലോട്ട് വെളുത്തുള്ളി, പച്ചമുളക്, അല്ലെങ്കിൽ കാന്താരി, ഞാൻ കാന്താരി ആദ്യം ഉപയോഗിക്കുന്നത്, കാന്താരി, പിന്നീട് കറിവേപ്പില, അത് കഴിഞ്ഞ് തേങ്ങ, സ്വല്പം ഇഞ്ചി ഇടണം. ഇഞ്ചി ഇതിനും ക്യാബേജിനും ഒത്തിരി ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് കാബേജ് തോരൻ വെച്ചാലും ഇഞ്ചി ശകലം ഇടണം. ഇത്രയും ഇട്ടിട്ട് മിക്സിക്കൽ അതിന് ശേഷം ഇതിനാവശ്യമായ തേങ്ങ ഇട്ടു, ജീരകം ഇട്ടു, ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ പപ്പായ കൂടെ അതിനകത്തിട്ടിട്ട് അതിൻ്റെ വൈബ്രേറ്റ് ചെയ്യാം. ട്രക്ക് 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 ഒരു 3 പ്രാവശ്യം അടിച്ചു കഴിയുമ്പം ഇതേ രീതിയിലെത്തും. കണ്ടോ? ഇതിനി തോരൻ വെച്ചാൽ ഒരിക്കലും കുഴയുകയില്ല. ഇത് കുഴഞ്ഞ് തോരൻ വെച്ചിരിക്കുന്നതാണ്. ഇത് ഞാൻ തോരൻ വെച്ച് കാണിക്കാമെന്ന് വിചാരിച്ചു. കണ്ടോ? ഇത് തോരൻ വെച്ചിരിക്കുന്നതാണെന്ന് നിങ്ങൾക്ക് വിശ്വസിക്കാം, കാരണം ഞാനത് തിന്നുക. ഒട്ടും കുഴഞ്ഞിട്ടില്ല. കുഴയാതെ വെക്കാനുള്ള ഒരു ഈസി ട്രിക്കാണ് ഞാൻ പറഞ്ഞത്. തലേ ദിവസം അരിഞ്ഞു വെക്കുക. ഇതുപോലെ മിക്സിയിൽ ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ട് നമ്മൾ നോൺ സ്റ്റിക്ക് പാൻ അടുപ്പ് വയ്ക്കുക, എണ്ണ ഒഴിക്കുക, കടുകിടുക. അതിനുശേഷം പിന്നെ ഇതിനകത്ത് ഇടുന്ന ഒരു വലിയ ഇമ്പോർട്ടൻറ്റ് കാര്യമാണ് കുറച്ച് പച്ചരി. നിങ്ങൾക്ക് കാണാമല്ലോ, ഇത് കണ്ടോ അരി ഇതിനകത്ത് കിടക്കുന്നത്. അരി ഇട്ട് പൊട്ടിത്തെറിക്കണം. അപ്പം ഈ അരി ഇടുന്നതുകൊണ്ട് ഇതിൻ്റെ ജലാംശം ശകലം ഇത് വലിച്ചെടുക്കും. അതുകൊണ്ട് ഒട്ടും കുഴഞ്ഞു പോവുകയില്ല. കണ്ടോ, ഈ വെളുത്ത് കാണുന്നതെല്ലാം അരിയാണ്. ഈ അരി പൊട്ടിക്കഴിഞ്ഞാൽ ഉടനെ നമ്മൾ ഈ മിക്സിക്കകത്ത് വെച്ചിരിക്കുന്നത് മൊത്തമേ അതിനകത്ത് ഇടുക. 2-3-4 പ്രാവശ്യം ഒരു 2 മിനിറ്റ് കൊണ്ട് റെഡിയാണ്. കാരണം അതെല്ലാം നന്നായി ഗ്രൈൻഡ് ചെയ്തിരിക്കുന്നതല്ലേ. അപ്പോൾ ഇതിനകത്തോട്ട് സവോള ഇടുക, ഇതിടുക. 2 മിനിറ്റ് കൊണ്ട് തോരൻ റെഡി. ഭയങ്കര ഈസി ആയിട്ടും എളുപ്പത്തിലും ഉണ്ടാക്കാം. എന്തുകൊണ്ടാണ് ഈ പപ്പായ ഞാനിന്ന് എടുക്കാൻ കാര്യം എന്നറിയാം? ഇത് ഒരുപാട് ബെനിഫിറ്റ്സ് ഉള്ളൊരു ഫ്രൂട്ടാണ്. ഈ ഫ്രൂട്ടിന് ഏത് രോഗികൾക്ക് കഴിക്കാം, ഏത് രോഗികൾക്കും കഴിക്കാം. ഇത് പപ്പായ ഫ്രൂട്ട് എങ്ങനെ കഴിക്കണമെന്നറിയാമോ? നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഗ്യാസ് ട്രബിൾ ഉണ്ടെങ്കിൽ ഒരു നല്ല ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. അത് ഞാൻ വിചാരിക്കുക, എത്രയോ പഴയ കാലത്ത് മുതൽ, നമ്മുടെ പുരാതന കാലത്ത് മുതൽ നമ്മുടെ പൂർവികർക്ക് ഇതറിയാമായിരുന്നു. എൻ്റെ അമ്മയാണ് എനിക്കിത് പറഞ്ഞു തന്നത്. പറഞ്ഞു തന്നതല്ല, അമ്മ പ്രാക്ടീസ് ചെയ്യുന്നത് കണ്ട് ഞാനത് മനസ്സിലാക്കിയതാണ്. അന്നൊന്നും ഞാൻ ചെയ്യുകയില്ലായിരുന്നു, ഇപ്പം എനിക്ക് ആവശ്യമായതുകൊണ്ട് ഞാൻ ചെയ്തു. നമ്മുടെ വയറ്റിലെ അസിഡിറ്റി പോകാൻ രാവിലെ നമ്മൾ എഴുന്നേറ്റ് കഴിയുമ്പോൾ ചെറു ചൂടുവെള്ളം 2 ഗ്ലാസ് വെള്ളം കുടിക്കുക. അതെന്നും ഞാൻ കുടിക്കുന്നുണ്ട്. അതുകൊണ്ട് എന്താണെന്നറിയാം, നമ്മുടെ സിസ്റ്റം അങ്ങ് ക്ലിയർ ആവും. അപ്പോൾ ആർക്കെങ്കിലും കോൺസ്റ്റിപ്പേഷൻ്റെ പ്രശ്നമുണ്ടെങ്കിൽ അത് മാറും, ഗ്യാസ് ട്രബിളും മാറും. ഗ്യാസ് ഉള്ളവരെല്ലാവർക്കും നല്ല ഉപകാരപ്രദമാണിത്. തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നൊരു ട്രിപ്പാണ്. പിന്നെ എന്താണോ നിങ്ങൾ രാവിലെ കഴിക്കുന്നത്, ഒരു ഫ്രൂട്ടായിരിക്കും നല്ലത്. അത് പപ്പായ ഫ്രൂട്ടായിരിക്കണം. കാരണം പപ്പായ ഫ്രൂട്ടിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. Vitamin A, vitamin K, vitamin C, antioxidants, flavanols, carotenoids, ഇതെല്ലാം ഇതിനകത്തുണ്ട്. ഇതെല്ലാം ഇതിനകത്തുള്ളത് കൊണ്ട് ഇത് ഒരുപാട് അസുഖത്തിൻ്റെ ഒരു മരുന്നായിട്ട് നമുക്ക് കണക്കാക്കാം. ഇതിൻ്റെ ഈ കാൽസ്യമുണ്ട് ഇതിനകത്ത്. കാൽസ്യം ഇതിനകത്തുള്ളത് കൊണ്ടുണ്ടല്ലോ, പൊട്ടാസ്യമുണ്ട്. പൊട്ടാസ്യം ഉള്ളത് കൊണ്ട് പൊട്ടാസ്യം ഉള്ളിടത്ത് കാൽസ്യം അബ്സോർപ്ഷൻ നടക്കും. അപ്പോൾ എല്ലിന് ശക്തി കിട്ടും. ഈ പൊട്ടാസ്യത്തിൻ്റെ പ്രസൻസ് കാൽസ്യത്തിനെ അബ്സോർബ് ചെയ്യാനായിട്ട് സഹായിക്കുന്നതുകൊണ്ടാണ് എല്ലുകൾക്ക്, കണ്ണിൻ്റെ കാഴ്ചശക്തി വർദ്ധിപ്പിക്കും. അതുപോലെ സ്കിന്ന് ഭയങ്കര സോഫ്റ്റും മോയ്സ്ചറും ആക്കി തീർക്കാൻ പപ്പായ ഫ്രൂട്ട് ഉപകരിക്കും. പിന്നെ പപ്പായ ഡൈജസ്റ്റീവ് എൻസൈം ഉണ്ട് അതിനകത്ത്. അപ്പോൾ ആർക്കെങ്കിലും ഇങ്ങനെ ഡൈജഷൻ്റെ പ്രശ്നമുണ്ടെങ്കിലും അതിരാവിലെ വെള്ളം കുടിച്ചതിന് ശേഷം പപ്പായ ഫ്രൂട്ട് കഴിക്കുക, നിങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ, അല്ലെങ്കിൽ അതിന് മുമ്പ്. ഇപ്പം സാധാരണ ജിമ്മിലൊക്കെ പോകുന്നവരും ഓടാൻ പോകുന്നവരൊക്കെ ഓടിയിട്ട് വന്നു കഴിഞ്ഞാൽ ആദ്യം കഴിക്കുന്നത് പപ്പായ ഫ്രൂട്ടാണ്. അപ്പോൾ പപ്പായ നിങ്ങളുടെ ഭക്ഷണത്തിൻ്റെ ഒരു ഭാഗമാക്കാൻ വേണ്ടി തന്നെയാണ് ഞാനിന്ന് നിങ്ങളോടിത് പറയാനായിട്ട് ആഗ്രഹിച്ചത്. അപ്പോൾ പപ്പായയുടെ പഴുത്ത ഫ്രൂട്ടിൻ്റെ എല്ലാ ഭാഗവും നല്ലതാണ്, പക്ഷെ തൊലി എടുക്കരുത്. ചില ഫ്രൂട്ട് നമ്മൾ ആപ്പിളൊക്കെ തൊലിയോടെ കടിച്ച് തിന്നുമല്ലോ, മാങ്ങയും തൊലിയോടെ തിന്നാം, പ്രൊവൈഡഡ് അത് പെസ്റ്റിസൈഡ് അടിച്ചതല്ല, നമ്മുടെ വീട്ടിലുണ്ടായതാണെങ്കിൽ തൊലിയോടെ തിന്നാം. അതല്ല നമുക്ക് അറിയാവുന്ന സ്ഥലത്ത് പെസ്റ്റിസൈഡ് അടിക്കില്ല എന്നുള്ളിടത്തു നിന്നാണെങ്കിലും തൊലിയോടെ തിന്നാം. അതുപോലെ പക്ഷേ പപ്പായയുടെ തൊലി ഒരിക്കലും എടുക്കരുത്. കാരണം അതിനകത്ത് ഈ പപ്പൈനുള്ളത് കൊണ്ട് ചെറിയ ബുദ്ധിമുട്ടുണ്ടാക്കും. പപ്പൈനിപ്പോൾ പഴുത്താലും അതിൻ്റെ റെംനൻസ് ഒക്കെ അവിടെ കാണുമല്ലോ. അതുകൊണ്ട് നിങ്ങൾ പപ്പായ ഫ്രൂട്ട് തൊലി ചെത്തി അതിൻ്റെ സീഡ്സും ഉപകാരപ്രദമാണ്, പല രോഗത്തിനും മരുന്നാണ്. പക്ഷേ സീഡ്സ് റെക്കമെൻഡ് ചെയ്യാൻ ഞാൻ തയ്യാറല്ല. എന്നാന്ന് വെച്ചാൽ പല പേപ്പറുകളിലും വന്നിട്ടുള്ളതല്ലാതെ യൂസ് ചെയ്തതല്ല. ഇത് നിങ്ങൾ പപ്പായ മെഴുക്കുപുരട്ടിയും തോരനും ആഴ്ചയിൽ 2 ദിവസമെങ്കിലും നിങ്ങളെ വീട്ടിൽ ഉണ്ടാക്കിയേ പറ്റുള്ളൂ. അത് അത്ര അത്യാവശ്യമുള്ള ഒരു കാര്യമാണ്. പിന്നെ പപ്പായയുടെ വേറൊരു ഗുണം, ഇത് മെൻസ്ട്രൽ സൈക്കിള് കറക്റ്റ് ചെയ്യും. മെൻസ്ട്രൽ പെയിനിന് നല്ലൊരു പ്രതിവിധിയാണ്. പക്ഷേ പ്രഗ്നൻറ്റ് ലേഡീസ് തിന്നാൻ പാടില്ല. അതാണ് മെൻസ്ട്രൽ പീരീഡിൻ്റെ സമയത്ത് മാത്രമേ പപ്പായ ഉപയോഗിക്കാവുള്ളൂ. പപ്പായയും പൈനാപ്പിളും പ്രഗ്നൻറ്റ് ലേഡീസ് കഴിക്കാൻ പാടില്ല. അതിനകത്ത് വേറെ ഒരുപാട് പ്രശ്നങ്ങളുള്ളതുകൊണ്ടാണ്. അതൊരു വലിയ സത്യം തന്നെയാണ്.
അത് കഴിച്ച പലർക്കും അബോർഷൻ ഉണ്ടായിട്ടുള്ളതായിട്ട് എനിക്കറിയാം. അതുകൊണ്ട് ഇതൊരു കാരണവശാലും പ്രഗ്നൻസി പീരീഡിൽ കഴിക്കരുത്. അത് അല്ലാത്ത സമയത്ത് ഒരുപാട് ഗുണമാണിത്. ഇതിൻ്റെ കണ്ണിൻ്റെ പോലെ തന്നെ ദേഹം വേദനയ്ക്ക്, എല്ലിന് എല്ലാം നല്ലതാണ്. അപ്പോൾ നമ്മുടെ കാരിക്ക പപ്പായ, നമ്മുടെ സ്വന്തം പപ്പായ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു തരും. അതുകൊണ്ട് നിങ്ങൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം നിർബന്ധമായും കഴിക്കുക. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എൻ്റെ വീഡിയോ കാണുന്നവരെയും എൻ്റെ വീഡിയോയ്ക്ക് വേണ്ടി ഏതെങ്കിലും വിധത്തിൽ എന്നെ സഹായിച്ചിട്ടുള്ള എല്ലാവർക്കും വേണ്ടി ഞാൻ ഇന്ന് തന്നെ പ്രാർത്ഥിക്കാറുണ്ട്. നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനാ ആവശ്യങ്ങളും ദൈവം അംഗീകരിക്കട്ടെ. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.